എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ എട്ട് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല വലിയൊരു ബീറ്റിൽ മുട്ടയിലുണ്ടായിട്ടുള്ള രണ്ട് കുട്ടികളാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ആടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും. അപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അഞ്ചര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, നല്ല കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസൊക്കെ ഉള്ള നല്ലൊരു പേരസ്റ്റ് പേരസ്റ്റോ ക്വാളിറ്റി ആട്ടുംകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ അതുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സും രണ്ട് മാസവും പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല വളർത്താൻ പറ്റിയ ഒരു ആട്ടിൻകുട്ടി കേട്ടോ. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടിക്ക് ഒരു മാസം കഴിഞ്ഞു. തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അമ്മയാടും നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. രണ്ടും കൂടി പത്തായിരം രൂപ. ഒരു കച്ചവടത്തിനായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്, ആടും കുട്ടിയുമാണ്. ഈ ആടും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. മൂന്ന് മൂന്ന് അമ്മയാടിൻ്റെ മക്കളാണ്. ഈ ഫസ്റ്റ് കാണുന്ന വലിപ്പമുള്ള ആട്ടിൻകുട്ടികൾക്ക് മൂന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. എൻ്റെ ബാക്കിൽ കാണുന്ന ആ കുട്ടിക്ക് ഏകദേശം രണ്ടര മാസത്തിൻ്റെയും മൂന്ന് മാസത്തിൻ്റെയും ഉള്ളിലായിട്ട് പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കാഞ്ചേരി. എട്ട് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു പ്യുവർ ബ്ലാക്കിൽ വന്നിട്ടുള്ള നല്ല വളർത്താൻ പറ്റിയ ഒരു പെണ്ണാട്ടിൻകുട്ടി കേട്ടോ. നന്നായിട്ട് തീറ്റ വെള്ളം കൊടുക്കുള്ള നല്ല ഇണക്കമുള്ള ഒരു ആട്ടിൻകുട്ടി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ക്രോസ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടാ. കുട്ടികൾ കുടിച്ച് കുടിക്കുന്നതിനനുസരിച്ച് പാലിങ്ങനെ ഇറക്കി കൊടുക്കുന്നതാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും നമുക്ക് പാല് കറന്നെടുക്കാൻ പറ്റും. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. ഒരു ഹൈദരാബാദി ക്രോസ് പാലാണും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ചെന കൺഫേം പറയുന്നില്ല. ഇപ്പോൾ നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് നാല് മാസമായിട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാട് വിൽപ്പനക്കുണ്ട്. കുട്ടികളെ പിരിച്ചതാട്ടോ. നല്ല വളർത്താവശ്യക്കാർക്ക് പറ്റിയ നല്ല പാലുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് വളർച്ച വെക്കുന്ന നല്ല ബോഡി വെയ്റ്റിലുള്ള ഒരാടാട്ടോ. ഇപ്പോൾ ഹീറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് ക്രോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ നിലവിൽ ഒരു അഞ്ച് ഗ്ലാസ് പാല് കറവുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മേലാറ്റൂരിനടുത്ത് വട്ടത്തൂര്. സാധനം ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഒരു കാളയാണ്. ഈ കാളയുടെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂര്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ, വളാഞ്ചേരി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തീറ്റമുള്ളൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അതുപോലെ തന്നെ കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒന്നര മാസത്തിന് മുകളിൽ പ്രായമായിട്ടുള്ള നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുള്ള രണ്ട് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും പെണ്ണാട്ടുംകുട്ടികളാട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടുംകുട്ടികൾ. ഇപ്പോൾ പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം കേട്ടോ. നല്ല പാല് എടുത്ത് പറ്റാൻ നിർത്താൻ പറ്റിയ അമ്മയാടുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കാട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരാട്ടിൻകുട്ടി. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാട്ടിൻകുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റ വെള്ളം കൂടെയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ഇനിയിപ്പോൾ ക്രോസിങ്ങിനായിട്ട് ഗ്രൂ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിക്കുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ താറാവുകളെ വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ഒന്നര മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി. മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ ആടിൻകുട്ടിക്കും ഡെലിവറി ചാർജ് ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം ഒരു അഞ്ച് മാസം പ്രായം കഴിഞ്ഞ രണ്ട് മുട്ടന്മാർ, രണ്ട് മുട്ടൻ കുട്ടികൾ, ഒരു തള്ളൻ്റെ കുട്ടികളാണ്. അത്യാവശ്യം കാലുകയറും ബോഡി വെയ്റ്റിലൊക്കെ ഉള്ള ആടുകൾ തന്നെ, ആടും കുട്ടികളാണ്. രണ്ടും കൂടി ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോൻ്റെ മുകളിൽ, ഇരുപത്തഞ്ച് കിലോ എന്തായാലും ഉണ്ട്, ഇരുപത്തഞ്ച് കിലോൻ്റെ മുകളിൽ ബോഡി വെയ്റ്റിലുണ്ടാവും രണ്ട് ആടും കുട്ടികൾ കൂടി. നല്ല ഇറച്ചിപ്പിടുത്തല്ല കനല്ല കുട്ടികളാട്ടോ. നല്ല തീറ്റും വെള്ളം കൂടിയുണ്ട്.
ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപ. രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾക്ക് പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം ഒരു ഏഴ് മാസം പ്രായം കഴിഞ്ഞ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്. അവിടെ അത്യാവശ്യം കാലുവേരും ഉടൽനീട്ടും ബോഡി വെയ്റ്റിലൊക്കെ ഉണ്ട്. രണ്ട് ആടുകൾ ഏഴ് മാസമൊക്കെ പ്രായം കഴിഞ്ഞിരിക്കും. നല്ല തീറ്റും വെള്ളം കൂടി ഉള്ള ആടും കുട്ടികളാണ് രണ്ടും. ഏകദേശം രണ്ടും കൂടി മുപ്പത് കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ക്രോസ് ചെയ്തൊക്കെ നിർത്താം. കുറച്ചുകൂടി കഴിഞ്ഞാൽ ക്രോസ് ചെയ്തൊക്കെ നിർത്താം. വളർത്താൻ പറ്റിയ ആടും കുട്ടികളാണ്.
ആടുകളുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾക്ക് പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമായിട്ടുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇപ്പോൾ വൈകുന്നേരം മാ കുട്ടികളെ മാറ്റി കെട്ടിയിടുകയാണെങ്കിൽ ഒരു മുക്കാൽ ലിറ്റർ പാല് കറക്കാൻ പറ്റും. നിലവിൽ കുട്ടികൾ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇത് ക്രോസ് ബ്രീഡ് പാലാടാണ് വിൽപ്പനക്കുള്ളത്. ഇതിപ്പോൾ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് നിറച്ചനയാടുകൾ വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടിൻ്റെയും കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത് കേട്ടോ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഏകദേശം ഒരു വയസ്സും രണ്ട് മാസം മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം ബാക്കിയുള്ളൂ കേട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. രണ്ടും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു, ഒരു മുട്ടൻകുട്ടിയായിരുന്നു. കുട്ടിയെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആകുന്നേ ഉള്ളൂ കേട്ടോ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാട്ടാ. അപ്പോളേ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയിട്ടുള്ള രണ്ട് പോത്തുംകുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള പോത്തുംകുട്ടന്മാരാട്ടോ. വളർത്തി വലുതാക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒൻപതിനായിരം രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇത് പാടിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം എല്ലാ പ്രസവത്തിലും കടിഞ്ഞൂൽ പ്രസവം മുതൽ ഈ രണ്ട് കുട്ടികളെ പ്രസവിക്കുന്ന ആടാട്ടോ. അതുപോലെ തന്നെ കുട്ടികളെ കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ പാല് കറന്നെടുക്കാൻ പറ്റുന്ന ആടായിരുന്നു കേട്ടോ. ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. പതിനാറായിരം രൂപ. മൂന്ന് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാട്ടോ. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി മൂന്ന് കുട്ടികൾ. ഇത് ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഏഴായിരം രൂപ കേട്ടോ. ഇനി ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. എട്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റ വെള്ളങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ള എട്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് മുട്ടൻകുട്ടികളും അഞ്ച് പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. അപ്പോളെ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ. ഇത് അഞ്ച് അമ്മമാരുടെ എട്ട് മക്കളാട്ടാ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. എട്ട് ആട്ടിൻകുട്ടികൾക്ക് ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാട്ടാ. ഇനി ഒന്ന ഒരെണ്ണ രണ്ടെണ്ണൊക്കെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. ഒരു നിറച്ചന ആട് വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഒരു പത്ത് ദിവസം പന്ത്രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ പ്രസവം ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടുകളൊക്കെ ഇവർ വിൽപ്പനക്കായിട്ട് വാങ്ങിച്ച ആടുകളാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായൊരു പോത്താണ് വിൽപ്പനക്കുള്ളത്.
ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് താനൂര്. പോത്തിന് താനൂര് തിരൂര് ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ കേട്ടോ. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്ന് മാസം ചെന കഴിഞ്ഞ രണ്ടാം പ്രസവത്തിലൊരാട്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ആട് കേട്ടോ, മീനില്ല ആടാണ്. നല്ല മലബാരി ക്രോസിൽ വന്ന ബീറ്റൽ ക്രോസ് മലബാരിയാണ്. ചെറിയ കാറ്റിറക്കമുണ്ട്, പ്രസവത്തിൽ ഉപ്പാവുള്ളൂ. ആട് നാൽപ്പത് കിലോൻ്റെ മേലായിട്ട് ബോഡി വെയിറ്റ് ഉണ്ടാവും.
ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കരോപ്പറമ്പ്.
ഹൈദരാബാദിയിൽ വന്ന രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി. ഈ ബ്ലാക്കിലെ പെടക്കുട്ടിയാണ്, മറ്റേ മുട്ടൻകുട്ടി. തീറ്റയും വെള്ളം കൂടി തുടങ്ങിയാണ്. കുട്ടികളാ പൂവാണേ പോയി.
ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മുറ ക്രോസിൽപ്പെട്ട ഒരു പോത്തുംകുട്ട വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായിട്ടുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള അത്യാവശ്യം ഇടനീട്ടം കാൽപ്പൊക്കെയുള്ള ഒരു പോത്തുംകുട്ടനാണ് വിൽപ്പനക്കുള്ളത്. ഈ പോത്തുംകുട്ടൻ്റെ ചോദി ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയ അടിപൊളി മുട്ടന്മാർ മൂന്നെണ്ണം കണ്ടോളി. മുറിച്ച എന്നാ കണ്ടോളി, മുട്ടന്മാർ സൂപ്പർ മുട്ടന്മാർ.
നല്ല ഇറച്ചുള്ള സൈസ് മുട്ടന്മാർ കേട്ടോ. ഞാൻ തലാട്ടിയാ. ഇതാ ഒന്ന്, ഇതാ വേറൊന്ന് പർപ്പസാരി. നല്ല അടിപൊളി മുട്ടന്മാരാട്ടോ. നല്ല കാലകരും വലിപ്പം ഉയരമൊക്കെ ഉള്ള സൈസ് നല്ല മുട്ടന്മാർ. അതാ വേറൊന്ന്, ഒരു മലബാരി ക്രോസ്. നല്ല കിട് കിടുക്കാച്ച മുട്ടന്മാരാട്ടോ മൂന്നെണ്ണം.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാട്ടോ. മൂന്ന് മുട്ടനാടുകൾക്ക് ഇരുപത്തി ആറായിരം രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വില ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഒരു വളർത്താൻ പറ്റിയൊരു മൂരിക്കുട്ട വിൽപ്പന കണ്ടു കേട്ടോ. ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റ വെള്ളം കൂടെയൊക്കെയുള്ള ഈ ഒരു മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. ഒരു വയസ്സ് പ്രായത്തിലുള്ള ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ആരോഗ്യമുള്ള, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള, നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ ഒരു പശുക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മട്ടന്നൂർ. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായി. നല്ല വളർത്താൻ പറ്റിയ അടിപൊളി ഒരു പശു കേട്ടോ. കറവ തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ അഞ്ച് ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി എഴുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസ കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നാലര മാസം പ്രായമുള്ള നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പാടിച്ചാൽ. ജപ്പാനീസ് ബാൻറ്റം ഇനത്തിൽപ്പെട്ട മൂന്ന് കോഴികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കോഴികളും ഒരു പൂവൻ കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്.
തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറായിട്ടുള്ള ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്.
ഫസ്റ്റ് പ്രസവത്തിലെ കൊമ്പില്ലാത്തൊരാട്, അതിൻ്റെ ഏകദേശം ഒരു ഒന്നര മാസമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പട. നല്ല പാലുള്ള ആടാട്ടോ. ഫസ്റ്റ് പ്രസവമാണ്, ഒന്നര മാസം നല്ല കനമുള്ള രണ്ട് കുട്ടികൾ, ഒരാണൊരു പെണ്ണാണ് കുട്ടികൾ. പല്ല് പറഞ്ഞിട്ടില്ല ആട്, ഫസ്റ്റ് പ്രസവമാണ്. പന്ത് റോട്ടിൽ പോട്ടെ.
ആടുകളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കൊമ്പില്ലാത്ത ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ ഏകദേശം ഒരു ഒന്നര മാസമായ രണ്ട് പടക്കുട്ടികൾ. നല്ല കുട്ടികളാട്ടോ, നല്ല നീട്ടും വലിപ്പമുള്ള നല്ല സൈസുള്ള ആട് കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ആടാ. പറമ്പിലെ കൊണ്ടേ കെട്ടിയിട്ട് അതൊന്ന് വളർക്കും.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട് പിടിച്ചോടെ, കാലെന്ന് വെച്ചാൽ മടിയായിട്ട് എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. കുടിപ്പിച്ചോ കുട്ടികളോട്ട് പോയി.
രണ്ട് പടക്കുട്ടികൾ, ബീറ്റർ ക്രോസിൽ വന്ന കുട്ടികളാണ്. ഒരു ക്രോസ് ബീഡിൽ വന്ന ഒരാടും. ഇവിടെ.
ആടുകളുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിലടുത്ത് പ്രായമുള്ള രണ്ട് പെണ്ണാട്ടൻ കുട്ടികളും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. ഈ ആടുകളെല്ലാം സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.